അപ്പോൾ ഞാൻ വൈഫിനെ വഴക്കും പറഞ്ഞ് ഓട്ടിച്ച്, ഇതൊക്കെ ചുമ്മാതാണ്, വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം പുള്ളിക്കാരി പറഞ്ഞ് അതിനൊരനുഭവം കാണിച്ചു തരാം. അപ്പോൾ ഒരു ദിവസത്തേക്ക് മദ്യപാനം മാറ്റി വെച്ചിട്ട് ഞാനും എൻ്റെ ഭാര്യയുമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ചിരിച്ചുകൊണ്ട് ആ കാശിലും എടുത്ത് കഴുത്തിലിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഈ സ്ത്രീ എന്താ പറയുന്നത്, രാവിലെ എണീക്കുമ്പോൾ തന്നെ എനിക്ക് മദ്യം വേണം, ജപമാല പ്രാർത്ഥിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ സന്ധ്യാപ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഞാൻ സന്ധ്യാപ്രാർത്ഥന പഠിച്ചിട്ടുമില്ല. എൻ്റെ കുടുംബത്തിൽ പിന്നെ എനിക്ക് മനസ്സമാധാനവും ശാന്തിയൊക്കെ കിട്ടി.
കൃപയുടെ വാസസ്ഥലം കൃപാസനം.
ദൈവനാമത്തെ സ്തുതി ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഫാബിയോ. ഞാൻ കൊല്ലം ചവറയിൽ നിന്നും വരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മദ്യത്തിന് ആദ്യമായിട്ട് മദ്യപിക്കാൻ തുടങ്ങിയത് സുഹൃത്തുക്കളുമായിട്ട്. അതിനുശേഷം ഞാൻ മെല്ലെ മെല്ലെ നല്ലൊരു മദ്യപാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. എൻ്റെ മദ്യപാനമെന്ന് പറയുന്നത് രാവിലെ തന്നെ ആകുമ്പം എനിക്ക് മദ്യപിച്ച് കഴിഞ്ഞാൽ, മദ്യപിച്ചില്ലെങ്കിൽ എൻ്റെ കയ്യും കാലും വിറയ്ക്കുമായിരുന്നു. വീട്ടിലുമൊക്കെ വലിയ വിഷയങ്ങളൊക്കെ ആയിരുന്നു. അതിനിടയ്ക്കാണ് ഞാൻ വിവാഹിതനായതും എനിക്ക് രണ്ട് കുട്ടികളുണ്ടായതും. അവരുമൊക്കെ ഒരുപാട് എൻ്റെ മദ്യപാനത്തെ പ്രതി വിലപിച്ചിട്ടുണ്ട്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് കൃപാസനത്തിലൊരു പത്രവുമായിട്ടൊരു ദിവസം എൻ്റെ വൈഫ് എൻ്റെ അടുത്ത് വന്ന്. അപ്പോൾ ഞാൻ വൈഫിനെ വഴക്കും പറഞ്ഞ് ഓട്ടിച്ച്, ഇതൊക്കെ ചുമ്മാതാണ്, വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം പുള്ളിക്കാരി പറഞ്ഞ് അതിനൊരനുഭവം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒരു സ്ഥാപനത്തിൽ കോൺട്രാക്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ശമ്പള വർധനവിൻ്റെ പരമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പുള്ളിക്കാരി പറഞ്ഞ്, ആ ഓഫീസറുടെ റൂമിൽ ഈ ഒരു പത്രം കൊണ്ടിട്ട് കൊടുത്ത് നോക്ക്, അദ്ദേഹം ഈ സാലറി കൂട്ടിത്തരും. ഞാൻ ചുമ്മാതെ തമാശ രൂപത്തിൽ തന്നെ ഞാൻ കൊണ്ടിട്ട് കൊടുത്തത്. പക്ഷേ സത്യത്തിൽ ഞാൻ പോലും പ്രതീക്ഷിക്കാതെ ആ ഫുൾ സാലറിയും കൂട്ടിയിട്ട് തന്നു. അപ്പോൾ എനിക്കൊരു വലിയ വിശ്വാസം വന്ന് ഇനി പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ എനിക്ക് രാവിലെ കഴിച്ചില്ലെങ്കിൽ എൻ്റെ കയ്യും കാലും വിറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ദിവസത്തേക്ക് മദ്യപാനം മാറ്റി വെച്ചിട്ട് ഞാനും എൻ്റെ ഭാര്യയുമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസത്തിൽ. അപ്പോൾ ഇവിടെ കൗൺസിലിംഗ് വരുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ ഭാഗത്താണ് കൗൺസിലിംഗ് നടന്നത്. ആനി സിസ്റ്റർ, അന്ന് കൗൺസിലറായിട്ടൊരു ആനി സിസ്റ്ററായിരുന്നു അന്നിരുന്നത്. അപ്പോൾ ആ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞ്, അപ്പോൾ ആദ്യം തന്നെ വൈഫ് എഴുതിയത് മദ്യപാനം മാറ്റി കിട്ടണമെന്നുള്ളതാണ് ഉടമ്പടിയിൽ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് മദ്യപിക്കാൻ പറഞ്ഞാൽ നല്ലതായിട്ട് മദ്യപിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ആ കാശ് രൂപ എടുത്ത് കഴുത്തിലിട്ടോ, ഇനി നീ മദ്യപിക്കത്തില്ലെന്ന്. അന്നേരം ഞാൻ ചിരിച്ചുകൊണ്ട് ആ കാശിലും എടുത്ത് കഴുത്തിലിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഈ സ്ത്രീ എന്താ പറയുന്നത്, രാവിലെ എണീക്കുമ്പോൾ തന്നെ എനിക്ക് മദ്യം വേണം, ഇല്ലെങ്കിൽ കയ്യും കാലും മറയ്ക്കും. പക്ഷേ എന്തെന്നറിയത്തില്ല, ഞാനിവിടെ നിന്ന് പോകുമ്പോൾ തന്നെ മദ്യത്തിൻ്റെ ആ ഒരു ടെൻഡൻസി നിൽക്കുകയാണ്, പോയി കഴിക്കണം. ബാറിലോട്ട് ഓടിപ്പോയി. എൻ്റെ നാട്ടിൽ തന്നെ ബാറ് ബിവറേജ് ഷോപ്പൊക്കെ അടുത്തുള്ളൊരു നാടാണ്, ചന്ത അതിൻ്റെ അടുത്താണ്, കൂട്ടുകാരുണ്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് എനിക്ക് എന്തോ എന്തോ അന്ന് മദ്യപിച്ചില്ലെന്ന് സത്യത്തിൽ എന്തോ ഒരു സംഭവം കൊണ്ട് ഞാൻ പിന്മാറി വന്നു. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കാണാൻ സാധിച്ച എനിക്ക് തീരെ മദ്യ ഷാപ്പ് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു ക്ലാന്തലും ഒരു വിപ്രതിയും ഉണ്ടാകും. പിന്നെ പിന്നെ അങ്ങോട്ട് ഞാൻ വൈകുന്നേരങ്ങളിൽ അങ്ങോട്ട് പോവാറായി. അങ്ങനെ വീട്ടിലൊറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് അപ്പോൾ ഇങ്ങനെ ഓരോ ചിന്തകൾ വന്ന്, അപ്പോൾ ജപമാല പ്രാർത്ഥിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ സന്ധ്യാപ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു എൻ്റെ ജീവിതത്തിൽ, ഞാൻ സന്ധ്യാപ്രാർത്ഥന പഠിച്ചിട്ടുമില്ല. അങ്ങനെ ജപമാലകളൊക്കെ ഞാൻ പഠിച്ചു തുടങ്ങി. പിന്നെ അങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ പറഞ്ഞു ഉടമ്പടിയിലൊരു കാര്യം പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞ് ബൈബിള് വായിക്കണമെന്ന് പറഞ്ഞു അരമണിക്കൂർ. അപ്പം ബൈബിള് വായിക്കുമ്പോൾ ഒന്നേന്ന് ആദ്യം മുതൽ തുടങ്ങി പിന്നെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് വരെ തീർക്കണമെന്നു സിസ്റ്റർ പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതും പ്രകാരം ഞാൻ ജോലി കഴിഞ്ഞ് വന്ന ആ ഉച്ച സമയത്ത്, രാവിലെ പോയി ഉച്ചയ്ക്ക് ഞാൻ വരും എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞ്. അപ്പോൾ ഞാൻ ആ ഉച്ച സമയത്ത് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ബൈബിളുകൾ വായിച്ചു തുടങ്ങി. അങ്ങനെ നാല് മാസം കൊണ്ട് അരമുക്കാൽ മണിക്കൂർ വെച്ച് വായിച്ച് ബൈബിൾ സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു കഴിഞ്ഞു. അതിനുശേഷം ആത്മീയപരമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലുദിക്കുകയും അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയൊക്കെ ചെയ്ത് എൻ്റെ കുടുംബത്ത് പിന്നെ എനിക്ക് മനസ്സമാധാനവും ശാന്തിയൊക്കെ കിട്ടി. പെട്ടെന്ന് ഒരു അവിചാരിതമായിട്ട് ഞാൻ താമസിച്ചിരുന്ന വീടിൽ നിന്ന് എന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇറക്കി വിടേണ്ടി വന്നിട്ട് പോലും എനിക്കൊരു മാസം കൊണ്ട് ഒരു ചെറിയ ഭവനം മാതാവ് വെച്ച് തന്നു. ഞാനിന്ന് ആ ഭവനത്തിലാണ് താമസിക്കുന്നത്. ഇന്നും എൻ്റെ കുടുംബവും ഞാനും വളരെ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി ജീവിക്കുന്നു. എൻ്റെ എൻ്റെ മദ്യപാനം മൂലം എനിക്ക് എൻ്റെ തൊഴിലിൽ എനിക്ക് സ്ഥിരപ്പെടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാനൊരു കേസ് ഫയൽ ചെയ്ത് ഹൈക്കോടതിയിൽ. ആ കേസ് എനിക്ക് അനുകൂലമായിട്ട് മാതാവ് കൊണ്ടുവരുന്നു. ഇനി എൻ്റെ മാതാവ് എല്ലാ കാര്യങ്ങളിലും എന്നെ സഹായിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. മാതാവിനും ഈശോയ്ക്കും എൻ്റെ നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയൊരു സാക്ഷ്യമാണ് കൊല്ലത്തുനിന്ന് വന്ന ഫാബിയോ എന്ന സഹോദരൻ നമ്മളുമായിട്ട് പങ്കുവച്ചത്. കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഈ കുടുംബത്തിൻ്റെ ചരിത്രം തന്നെ മാതാവ് തിരുത്തി എഴുതി. അപ്പൊ നമ്മൾ സാക്ഷ്യത്തിൽ കേട്ടതാണ്. ഇപ്പൊ ഈ സഹോദരന് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട് അല്ലേ? നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ പത്താം ക്ലാസ് പാസ്സായപ്പോൾ മുതൽ മദ്യം ഒന്ന് രുചിച്ചു തുടങ്ങിയതാണ്. പക്ഷേ പിന്നെ വലിയൊരു മദ്യപാനിയായിട്ട് മാറി. രാവിലെ കുടിച്ചില്ലെങ്കിൽ കൈ വിറയ്ക്കുന്നൊരവസ്ഥ. അപ്പോൾ വൈഫാണ് കൃപാസനത്തിലെ പത്രം കൊടുത്തിട്ട് പറഞ്ഞത്, ഇത് നിങ്ങളുടെ ഓഫീസിലെ കോൺട്രാക്ടറിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സാലറി കൂട്ടി കിട്ടുമെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഒരു പരീക്ഷണം എന്ന നിലയിലാണ് ഓഫീസറിൻ്റെ മുറിയിൽ കൊണ്ടുവന്ന് പത്രം കൊണ്ടുവന്ന് വെച്ചപ്പോൾ സാലറി അത് നന്നായിട്ട് കൂട്ടിക്കൊടുത്തു, തന്നല്ലേ? തന്നു. അപ്പോൾ അതൊരു അടയാളമായിരുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഈ മകനോടുള്ള ആ വലിയ വാത്സല്യത്തിൻ്റെ അടയാളമായിരുന്നു ആ ഒരു അനുഭവം. തുടർന്ന് നമ്മൾ കേട്ടതുപോലെ തന്നെ കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ പിന്നെ മദ്യം തുടരണമെന്ന് ഈ മകനെ കൊണ്ട് തോന്നിപ്പിച്ചിട്ടില്ല. ഇന്ന് വരെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇപ്പം എത്ര കൊല്ലമായി മദ്യപിച്ചിട്ടില്ല?
നാലര വർഷത്തിന് മേളിലായി.
നാലര വർഷത്തിന് മുകളിലായിട്ട് ഇപ്പൊ മദ്യപിക്കുന്നില്ല. വലിയ ആ
ഇന്നലെയും ബാറിൻ്റെ മുമ്പിലുള്ള ചന്തയിൽ പോയ മീൻ മേടിച്ച ബാർ കാണുമ്പോൾ ഭയമാണ് ഇപ്പോൾ.
ആ വലിയൊരു സാക്ഷ്യമാണത്. കൊളോസ്യൻസ് മൂന്ന് പത്ത് അനുസരിച്ചുകൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്കൊത്ത വിധം നവീകരിക്കപ്പെട്ട ഒരു പുതിയ സൃഷ്ടിയാക്കി പരിശുദ്ധ അമ്മ തന്നെ മാറ്റി എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മളോട് പറഞ്ഞ സാക്ഷ്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. ആ സാക്ഷ്യത്തിലുള്ള കാര്യങ്ങൾ സമ്പൂർണ്ണ ബൈബിള് വായിച്ചു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത് അല്ലേ? ഉൽപ്പത്തി മുതൽ ആ വെളിപാട് വരെ ബൈബിള് വായിച്ചു കഴിഞ്ഞു.
ആ സം സമ്പൂർണ്ണ ബൈബിൾ.
പിന്നെ കുടുംബ പ്രാർത്ഥനയിൽ വളരെ ഭക്തിപൂർവ്വം പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു നിത്യജീവൻ വരെ സ്വന്തമാക്കുന്ന, നമ്മളെ അവകാശമാക്കി തരുന്ന വലിയൊരു പ്രാർത്ഥനയാണ് ഉടമ്പടി പ്രാർത്ഥന എന്നുള്ള വലിയൊരു അടയാളമാണ് ഈ കുടുംബം നമ്മുടെ മുമ്പിൽ ഈ സാക്ഷിയായിട്ട് നിൽക്കുമ്പോൾ. ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈ കുടുംബത്തിന് കിട്ടിയിരിക്കുന്നത്. ഇനിയും ആ ജോലി മേഖലയിലൊക്കെ കുറച്ച് കേസുകളും കാര്യങ്ങളും എല്ലാം അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട സാലറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. അതെല്ലാം അമ്മ തന്നെ അനുകൂലമായിട്ട് കൊണ്ടുവരുന്നുണ്ടെന്നും കൂടി സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. തുടർന്നും അമ്മയുടെ വലിയ അനുഗ്രഹം ഉണ്ടാവും. ഇതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് കോടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.